ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? ഇരുപത്തഞ്ച് വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം എം ഐ എച്ച് എം എസ് ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
wadakkanchery ബൈപ്പാസ് നിർമ്മാണം കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘം സ്ഥല പരിശോധന നടത്തി. എ എക്സ് സി അർച്ചന ആർ വിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വ്യാഴാഴ്ച പരിശോധന നടത്തിയത്.
wadakkanchery Ottupara നഗരങ്ങളിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം എന്ന നിലയിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള കിഫ്ബി പദ്ധതിയായ wadakkanchery ബൈപ്പാസ് നിർമ്മാണ നടപടികളുടെ ഭാഗമായി Kerala highway research institute A X C V R അർച്ചനയുടെ നേതൃത്വത്തിലുള്ള സംഘം അകമല മുതൽ കരുതക്കാട് വരെയുള്ള മേഖലകളിൽ പരിശോധന നടത്തി. ബൈപ്പാസ് നിർമ്മിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എർത്ത് ഫില്ലിംഗ് വേണ്ടിവരുമെന്ന് കണ്ടെത്തിയ സ്ഥലങ്ങളിലാണ് പരിശോധന. മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റ് പരിസരത്തെത്തിയ സംഘം wadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയുമായും കൂടിക്കാഴ്ച നടത്തി. ബൈപ്പാസ് റോഡ് അവസാനിക്കുന്ന ഭാഗമായ കാട്ടിലെ ഗേറ്റ് പരിസരത്ത് റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മിക്കുന്നതിനുള്ള മണ്ണ് പരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കി അന്തിമ അനുമതിക്കായി ഫയൽ സതേൺ റെയിൽവേ ഹെഡ്ക്വാർട്ടേഴ്സിലാണുള്ളത്. അന്തിമ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള നടപടികൾ വേഗത്തിലാക്കും. കരുതക്കാട് മുതൽ അകമല വരെയുള്ള അഞ്ചര കിലോമീറ്ററിലാണ് നിർദ്ദിഷ്ട ബൈപ്പാസ് വരുന്നത്. റെയിൽവേ ഭാഗം ഒഴിവാക്കിയുള്ള ബാക്കി ഭാഗം തയ്യാറാക്കുന്നത് P W D highway research വിഭാഗമാണ്. wadakkanchery പുഴ കവർ ചെയ്യുന്ന ഭാഗത്ത് പുഴപ്പാലം ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കുന്നതും ഇവരായിരിക്കും. ഇതിന്റെ ഭാഗമായി നേരത്തെ ടോപ്പോഗ്രാഫിക് സർവേ നടത്തുകയും മുപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിൽ മണ്ണ് പരിശോധന നടത്തുകയും വാഹന ഗതാഗത സാന്ദ്രത പരിശോധിക്കുന്നതിന് സർവേ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. ഡി പി ആർ അന്തിമമായി സമർപ്പിക്കുന്നതിന് മുമ്പായുള്ള പരിശോധനയുടെ ഭാഗമായാണ് കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘം തിരുവനന്തപുരത്ത് നിന്നും വടക്കാഞ്ചേരിയിലെത്തിയത്. ഏറ്റവും കൂടുതൽ എർത്ത് ഫില്ലിംഗ് ആവശ്യമായ സ്ഥലങ്ങൾ എം എൽ എയുടെയും പൊതുപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ സംഘം പരിശോധിച്ചു. ഒരു മാസത്തിനകം ഡി പി ആർ സമർപ്പിക്കുവാൻ നിർദ്ദേശം നൽകിയിരുന്നുവെന്നും ഡി പി ആർ സമർപ്പിച്ചതിനു ശേഷം മാത്രമേ കിഫ്ബിയുടെ സാമ്പത്തിക അനുമതി ലഭിക്കുകയുള്ളൂ. അതിനുശേഷം കല്ലിടൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് Xavier Chittilappilly M L A പറഞ്ഞു.
കിഫ്ബി പ്രൊജക്റ്റിൻ്റെ വ്യത്യസ്ത സ്റ്റേജുകൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നേരത്തെ നമ്മൾ പിന്നെ കെ-റെയിൽ കോർപ്പറേഷൻ അകമല കാട്ടിലെ ഗേറ്റ് ഭാഗത്ത് ജി എ ഡി തയ്യാറാക്കാൻ, മേൽപ്പാലത്തിൻ്റെ ഡിസൈൻ തയ്യാറാക്കാൻ വേണ്ടി അവർ നടത്തിയ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ റിപ്പോർട്ട് അവർ കഴിഞ്ഞ ഫെബ്രുവരി മാസം കെ ആർ എഫ് ബിക്ക് സമർപ്പിച്ചിരുന്നു. തുടർന്ന് കെ ആർ എഫ് ബിയുടെ കൂടി പരിശോധന പൂർത്തിയാക്കിയിട്ട് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി റെയിൽവേക്ക് കൊടുത്തിരുന്നു. റെയിൽവേ എല്ലാ എഞ്ചിനീയേഴ്സും കൂടി വന്ന് പരിശോധിച്ച് ഇപ്പോൾ സതേൺ റെയിൽവേ ഹെഡ് ക്വാർട്ടേഴ്സിലാണ് അതിൻ്റെ അംഗീകാരത്തിന് വേണ്ടിയുള്ള ഫയൽ നിൽക്കുന്നത്. സതേൺ റെയിൽവേയുടെ പിന്നെ അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് അതുകൂടി ചേർത്ത് ബാക്കി ഭാഗം, ഇപ്പോൾ നമുക്കറിയാം കരുതക്കാട് മുതൽ അകമല വരെ ഏകദേശം അഞ്ചര കിലോമീറ്ററാണ് ബൈപ്പാസ് വരുന്നത്. അപ്പോൾ അതിൽ ബാക്കി ഭാഗങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ wadakkanchery പുഴ കവർ ചെയ്യുന്ന ഒരു പുഴപ്പാലം ഉൾപ്പെടെയുള്ള ബാക്കി ഭാഗങ്ങളിലെ റോഡിൻ്റെ ഡിസൈൻ തയ്യാറാക്കുന്നത് P W D highway designing വിഭാഗമാണ്. അത് തയ്യാറാക്കുന്നതിന് വേണ്ടി അവർ നേരത്തെ ടോപ്പോഗ്രാഫിക് സർവേ ഉൾപ്പെടെ എടുത്തിരുന്നു. അതുപോലെ തന്നെ ഏകദേശം മുപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിൽ മണ്ണിൻ്റെ പ്രത്യേകിച്ച് സോയിൽ ടെസ്റ്റ് നടത്തിയിരുന്നു. ഈ റിപ്പോർട്ടുകളും ഒപ്പം തന്നെ വാഹന ഗതാഗതത്തിൻ്റെ സാന്ദ്രത അത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർവേ, മറ്റു കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഡി പി ആർ അന്തിമമായി സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലേ, കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പിന്നെ എ എക്സ് സി അർച്ചന എ ഇമാർ ഉൾപ്പെടെയുള്ള ഒരു ടീം ഏറ്റവും കൂടുതൽ ഫില്ലിംഗ് വരുന്ന സ്ഥലങ്ങളുടെ പിന്നെ പ്രത്യേകമായൊരു പരിശോധനയ്ക്ക് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ആ പരിശോധനയും അതിൻ്റെ റിപ്പോർട്ടും മേൽപ്പറഞ്ഞ ഘടകങ്ങളെല്ലാം ചേർത്ത് ഒരു മാസം കൊണ്ട് ഡി പി ആർ സമർപ്പിക്കണം എന്നൊരു നിർദ്ദേശമാണ് കഴിഞ്ഞ സി എം ടി യോഗത്തിനകത്തുണ്ടാക്കിയിട്ടുള്ളത്. അത്.
മുൻ നഗരസഭാ vice chairman M R Somanarayanan, Vadakkanchery service സഹകരണ bank president N K Pramod Kumar, C P I മണ്ഡലം president M U Kabeer, V A Suresh തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘത്തിൽ എ എക്സി ആർ വി അർച്ചനയെ കൂടാതെ എ ഇമാരായ നമിത, കൃഷ്ണപ്രിയ, geo technical engineer Anusha, K R F B A E V G Ranjith, K R F B P E Vipin തുടങ്ങിയവരും ഉണ്ടായിരുന്നു. V C V news, Vadakkanchery.
You are watching V C V News.